യെസ്.
പിന്നെ എൻ്റെ കണ്ണില് ഇങ്ങനെ രണ്ട് കണ്ണിലും മുറിവ് പറ്റിയിട്ടുണ്ട്.
മുറിവ് എങ്ങനെയാ പറ്റിയേ?
അത് ഒരു പ്രാവശ്യം ഒരു കമ്പ് കൊണ്ടിട്ടും പിന്നെ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒരു കമ്പ് അടിച്ച് കൊണ്ടതാ. അങ്ങനെ രണ്ട് പ്രാവശ്യം മുറിവ് കൊണ്ട് കണ്ണിന്റെ കൃഷ്ണമണിയിൽ ഒരു പൊട്ടൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ സ്ഥിരം മരുന്ന് ഒഴിക്കണമായിരുന്നു. അത് പൊട്ടലൊക്കെ മുറിവൊക്കെ ഉണങ്ങി അന്നേ മാറിയില്ലായിരുന്നു. പക്ഷെ കണ്ണ് രാത്രിയിൽ പെട്ടെന്ന് തുറക്കാൻ പറ്റില്ല, ഇങ്ങനെ ഒട്ടി പിടിക്കും. അപ്പൊ അതിനൊരു ജെല്ല് സ്ഥിരം ഒഴിക്കണമായിരുന്നു. അപ്പൊ ആ ജെല്ല് ഞാൻ ഈ മെഡിറ്റേഷനിൽ വന്നതിന് ശേഷം എനിക്കിങ്ങനെ ഒട്ടിപ്പിടുത്തം കുറഞ്ഞപ്പോ ഞാൻ ആ ജെല്ല് നിർത്തി. തുള്ളി മരുന്നുണ്ട്, അത് സ്ഥിരം ഒഴിക്കാൻ പറഞ്ഞത്, അത് രണ്ടും നിർത്തി. ഇപ്പൊ ഞാൻ രണ്ടും ചെയ്യണില്ല, എനിക്ക് കണ്ണൊട്ടി പിടിക്കണില്ല.
അതായത് ധ്യാനത്തിലൂടെയാണ് ഇത് മാറി
ആണെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. കാരണം ഞാൻ വർഷങ്ങളോളം മരുന്ന് ഒഴിച്ചിരുന്ന ആളാണ്. ഇപ്പൊ ഞാൻ ഒഴിക്കണില്ല.
ഓ, അപ്പൊ ധൈര്യമായി, ധൈര്യത്തോടെ സ്വയം നിർത്തിയതാണ് അല്ലെ?
സ്വയം നിർത്തിയതാ ഞാൻ. ഇപ്പൊ ഡോക്ടറെ കാണാൻ പോവാറുമില്ല.